വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം The Greatest of All Time GOAT എന്ന സിനിമയുടെ പുതിയ അപ്ഡേറ്റ് പുറത്ത്. ഡി ഏജിങ്ങുമായി ബന്ധപ്പെട്ട ലോല വിഎഫ്എക്സിന്റെ ജോലികൾ പൂർത്തിയായതായി വെങ്കട് പ്രഭു അറിയിച്ചു. ദളപതി വിജയ്യുടെ ഡി ഏജിങ് പ്രവർത്തനങ്ങളാണ് അമേരിക്കയിൽ പൂർത്തിയായിരിക്കുന്നത്. Captain America: Civil War, Captain Marvel തുടങ്ങിയ സിനിമകളിൽ ഡി ഏജിങ് ചെയ്തിരിക്കുന്നത് ലോല വിഎഫ്എക്സാണ്. ശങ്കറിന്റെ ഇന്ത്യൻ 2-വിലും ഇതേ വിഎഫ്എക്സ് ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. ഈ സാങ്കേതിക വിദ്യയിലൂടെ നായക കഥാപാത്രങ്ങളുടെ ചെറുപ്പകാലം പുനഃസൃഷ്ടിക്കാൻ സാധിക്കും. ഗോട്ടിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാവും വിജയ് എത്തുക. ഇതിൽ പ്രായമായ വിജയിയെയും 20-കാരനായ വിജയിയെയും കാണാം. ഡി ഏജിങ് ടെക്നോളജിയിലാകും വിജയ്യുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക. അതേസമയം ഹോളിവുഡ് സിനിമകളായ ജെമിനി മാൻ, ഡിബി കൂപ്പർ എന്നിവയിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നു. വിജയ്യുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൗധരി എത്തുന്നു. ജയറാം, പ്രശാന്ത്, മോഹൻ, സ്നേഹ, പ്രഭുദേവ, അജ്മൽ അമീർ, ലൈല, VTV Ganesh, Yogi Babu തുടങ്ങിയവരും വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ്, പ്രേംജി അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി ഈ സിനിമയിലെത്തുന്നു. യുവൻ ശങ്കർ രാജയാണ് സംഗീതം. സയൻസ് ഫിക്ഷൻ ഗണത്തിൽ പെടുന്ന സിനിമയാകും ഇത്തവണ വെങ്കട് പ്രഭുവിന്റെ ട്രീറ്റ്.